ഗസ് this ഉണ്ടകൾ. ഇത് ഓപ്ഷൻസ് മൂന്നെണ്ണം തരാം. അവലൂസുണ്ട, അരിയുണ്ട, റാഗിയുണ്ട.
ഉം.
ഇതിൽ ഒരെണ്ണാണിത് അല്ലേ?
ഉം. ഉം.
എന്തുണ്ടയാണെന്ന് താഴെ കമന്റ് ചെയ്യട്ടോ.
ഉം. ഉം.
നിങ്ങൾക്ക് പറ്റും, പറ്റാതെ ഒന്നും ഇരിക്കില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡെലീഷ്യസ് ഉണ്ടയാണ്.
ഉണ്ടയാ.
ഒന്നുകൂടി ഞാൻ ക്ലോസപ്പിൽ കാണിക്കാം കേട്ടോ. ദേ ഇതാണ് യഥാർത്ഥ ഉണ്ടയുടെ രൂപം.
ഉം.
അപ്പൊ എന്തുണ്ടയാണെന്ന് കമന്റ് ചെയ്തോളൂ.
തീർന്നില്ല, തീർന്നില്ല, ഉരുട്ടിക്കൊണ്ടിരിക്കുക.
ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറയുന്നവർക്ക്, ഏറ്റവും നല്ല കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് 3 സ്റ്റാർ തരാം. കാരണം 3 ഓപ്ഷൻസിന് 3 സ്റ്റാർ. അമ്മ പങ്കെടുക്കണ്ടോ?
ഇല്ല,
ഇല്ലേ? അമ്മയല്ലേ ഉണ്ടാക്കണ ആള്.
ഞാനുണ്ടാക്കണ ആളല്ല. അപ്പം എന്തുണ്ടയാന്ന് എനിക്കറിയാലോ.
പങ്കെടുക്കുന്നവർ താഴെ വേഗം കമന്റ് ഇട്ടോ കേട്ടോ.
പണ്ട് കാലം പോലുള്ള ഉണ്ടയാന്ന് ഒരു ക്ലൂ തന്നേക്കാം, മനസ്സിലായി കാണും.
ആ, അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും.
നല്ല മനസ്സിലായിക്കോട്ടെ, കുഴപ്പമില്ല. അതിന് നമുക്ക് വിരോധമില്ല.
പക്ഷെ ഇതൊരു സ്പെഷ്യൽ ഉണ്ടയാ, ഭയങ്കര ടേസ്റ്റി ഉണ്ടയാ, നല്ല രുചികരവുമാണ്.
സ്പെഷ്യൽ ഉണ്ടയാ, നല്ല എവിടെയാ വെക്കണേന്ന് നോക്കിയത്.
അപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഉണ്ട.
ഉം.
അത്രയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഈ ഉണ്ട എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ ആദ്യം ഗസ് ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് മാത്രമേ നോക്കാവുള്ളേ.